ഓരോ തദ്ദേശ സ്ഥാപനത്തിലും വിവാഹപൂർവ്വ കൗൺസിലിംഗ് സംവിധാനം ഏർപ്പെടുത്തേണ്ടത് അനിവാര്യമാണെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി പറഞ്ഞു. കോഴിക്കോട് നടന്ന സിറ്റിംഗിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു കമ്മീഷൻ അധ്യക്ഷ.
കമ്മീഷന്റെ മുമ്പാകെ എത്തുന്ന ഗാർഹിക പ്രശ്നങ്ങളിൽ പരാതികൾ സൂചിപ്പിക്കുന്നത് ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിൽ സൗഹാർദ്ദവും സ്നേഹവും നിറഞ്ഞ അന്തരീക്ഷം ഉണ്ടാകുന്നില്ല എന്നാണെന്ന് കമ്മീഷൻ അധ്യക്ഷ പറഞ്ഞു.
ഭർത്തൃ ബന്ധത്തിലുണ്ടാകുന്ന വിള്ളലുകൾ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളാണ് വനിതാ കമ്മീഷന്റെ മുമ്പാകെ പരാതികളിൽ വരുന്നതിൽ ഏറെയും. ഗാർഹിക ചുറ്റുപാടിൽ ഇരുവരും തമ്മിലുള്ള ഒരു സൗഹാർദ്ദപരമായിട്ടുള്ള അന്തരീക്ഷം ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് മിക്കവാറും എല്ലാ പരാതികളുടെയും അടിസ്ഥാനം ആയിട്ടുള്ളത്. അപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുണ്ടാവുന്ന പ്രശ്നങ്ങളിൽ മറ്റ് കുടുംബാംഗങ്ങൾ ഇടപെടുകയും അതുമൂലം കൂടുതൽ സങ്കീർണമായിട്ടുള്ള നിലയിലേക്ക് പ്രശ്നങ്ങൾ മാറുകയും ചെയ്യുന്ന സാഹചര്യമാണ് പൊതുവെ കണ്ടുവരുന്നത്. വിവാഹത്തിന് മുമ്പ് തന്നെ വിവാഹപൂർവ്വ കൗൺസിലിങ്ങിന് വിധേയമാകുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഇത്തരം പ്രശ്നങ്ങൾ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി കഴിയും എന്നുള്ളതാണ് കമ്മീഷന്റെ മുമ്പാകെ വന്നിട്ടുള്ള പരാതികളുടെ അടിസ്ഥാനത്തിൽ കമ്മീഷൻ സർക്കാരിന് മുമ്പാകെ തന്നെ നൽകിയിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു ശുപാർശ.
ഇതിനൊരു പരിധിവരെ വിവാഹപൂർവ്വ കൗൺസിലിംഗ് പരിഹാരമാകും. ഇക്കാര്യം വ്യക്തമാക്കി സർക്കാരിലേക്ക് കമ്മീഷൻ ശുപാർശ നൽകിയിട്ടുണ്ടെന്നും അധ്യക്ഷ പി സതീദേവി പറഞ്ഞു. വിവാഹ രജിസ്റ്റർ ചെയ്യുന്ന വേളയിൽ വിവാഹപൂർവ്വ കൗൺസിലിംഗ് കൂടി നടത്തിയിട്ടുണ്ട് എന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കുന്ന കാര്യവും സർക്കാർ മുമ്പാകെ കമ്മീഷൻ നിർദ്ദേശമായി സമർപ്പിച്ചിട്ടുണ്ട്. കോഴിക്കോട് നടന്ന സിറ്റിംഗിൽ 56 കേസുകൾ പരിഗണിച്ചതിൽ മൂന്നെണ്ണം തീർപ്പാക്കി, രണ്ടെണ്ണത്തിൽ പോലീസ് റിപ്പോർട്ട് തേടി, 51 എണ്ണം അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റി. കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് പി കുഞ്ഞായിഷ, ഡയറക്ടർ ഷാജി സുഗുണൻ തുടങ്ങിയവർ സംബന്ധിച്ചു. ACV news, Kozhikode.